പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഈ ഒരു സീസണിൽ വലിയ തകർച്ചകൾ സംഭവിച്ച ഒരു ടീം തന്നെയാണ് ചെന്നൈ FC. ആരാധകർ പ്രതീക്ഷിച്ചിരുന്നൊരു പ്രകടനമൊന്നുമല്ലായിരുന്നു ഓവൻ കോയലിന്റെ കീഴിൽ ഈ ഒരു സീസണിൽ ചെന്നൈ എഫ്സിയുടെ ഭാഗത്തുനിന്ന് കണ്ടത്. കഴിഞ്ഞ 2-3 സീസണുകളിലായിട്ടും ഇത് തന്നെയാണ് ചെന്നൈ എഫ്സിയുടെ അവസ്ഥ. ഈ ഒരു സീസണിലും ചെന്നൈ ഈ ഒരു അവസ്ഥയിൽ എത്തിയതിന്റെ പ്രധാന കാരണം അവരുടെ മാനേജ്മെന്റ് തന്നെയാണ്. ക്ലബ്ബ് വിട്ടുപോയ താരങ്ങൾക്ക് പറ്റിയ മികച്ച റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ കണ്ടെത്താൻ മാനേജ്മെന്റിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പോലെ തന്നെയാണ് ഇപ്പോൾ ചെന്നൈയുടേതും. കഴിഞ്ഞ ദിവസം ചെന്നൈ എഫ്സിയുടെ ഹെഡ് കോച്ചായിട്ടുള്ള ഓവൻ കോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓവൻ കോയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മോഹൻ ബഗാന് നൽകുന്ന ഒരു ബഡ്ജറ്റ് എനിക്ക് നൽകുകയാണെങ്കിൽ എന്റെ കീഴിൽ എന്റെ ടീം എല്ലാ സീസണുകളിലും ഷീൽഡ് വിന്നേഴ്സ് ആകുമെന്നായിരുന്നു ഓവൻ കോയിൽ പറഞ്ഞത്. ഈ ഒരു സീസണിലെ ചെന്നൈ എഫ്സിയുടെ സ്ക്വാഡ് അല്പം വീക്കാണ്. അത് ചില മത്സരങ്ങളിലെ റിസൾട്ടിനെ തന്നെ ബാധിച്ചിട്ടുമുണ്ടായിരുന്നു. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സീസണിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മോഹൻ ബഗാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഏതൊരു ISL ടീമിനെ സംബന്ധിച്ചും അല്പം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. എടുത്തു പറയേണ്ടത് മോഹൻ ബഗാന്റെ ഈ ഒരു സീസണിലെ ഡിഫൻസിനെ തന്നെയാണ്. മോഹൻ ബഗാൻ ഡിഫൻസിനെ മറികടന്ന് ഗോൾ നേടുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. ഈ ഒരു സീസണിൽ 21 മത്സരങ്ങൾ മൊത്തത്തിൽ കളിച്ച മോഹൻ ബഗാന് 13 ക്ലീൻ ഷീറ്റുകളാണ്. മാത്രമല്ല അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ കെയ്ത്തും ഈ ഒരു സീസണിൽ മികച്ച ഫോമിലാണ് ഉള്ളത്. മാത്രമല്ല കളിച്ച 21 മത്സരങ്ങളിൽ നിന്നും വഴങ്ങിയതാവട്ടെ വെറും 14 ഗോളുകൾ മാത്രമാണ്. ഈ ഒരു സീസണിലെ ഷീൽഡ് വിന്നേഴ്സ് മോഹൻ ബഗാൻ ആകുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. 49 പോയിന്റുകളോളം മോഹൻ ബഗാൻ ഉണ്ട്. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഇപ്പോൾ വീണ്ടും കോച്ച് ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നു എന്ന റൂമറുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. KV Ajeeb സുള്ളിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു റൂമറിന് തുടക്കമിടുന്നത്. ഇവാനോടൊപ്പമുള്ള ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം ഇതായിരുന്നു: നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇവാൻ വുക്കോമാനോവിച്ച് ആ ഒരു പരിശീലക സ്ഥാനം വീണ്ടും ഏറ്റെടുക്കുകയാണ് എന്ന സൂചനയായിരുന്നു ആ ഒരു പോസ്റ്റിൽ അദ്ദേഹം നൽകി. എന്നാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആകുമെന്നൊന്നും യാതൊരുവിധ ഉറപ്പുമില്ല. അടുത്തൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള നോവ സദൌയിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നോവയുടെ ഒരു ഇഞ്ചുറി കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് അല്പം ആശങ്ക നൽകിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ വന്നുള്ള വാർത്തയനുസരിച്ച് അടുത്ത FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലും നോവയ്ക്ക് കളിക്കാൻ സാധിച്ചേക്കില്ല. നോവ ആ ഒരു മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് തന്നെ വ്യക്തമാക്കി. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.